ആദ്യമായി എല്ലാവർക്കും നമസ്കാരം പറയുന്നു. എൻ്റെ പേര് അനിത ശശി. ഞാൻ വളരെ കാലം കൊണ്ട് അലർജിയുടെ അസുഖത്താൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരുപാട് പിന്നെ മെഡിസിൻസും ഞാനിതിനു വേണ്ടി കഴിച്ചു, പക്ഷേ ഒന്നും ഫലപ്രദമായില്ല. അങ്ങനെ ഇരിക്കവെയാണ് ഡോക്ടർ സജീവ് കുമാറിൻ്റെ ഒരു ഫുഡ് സപ്ലിമെൻറ്റിനെ പറ്റി ഒരാൾ എന്നോട് പറയുകയുണ്ടായി. ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബോട്ടിൽ അവരെനിക്ക് കൊണ്ടുതന്നു. അത് കഴിച്ചപ്പോഴേക്ക് എനിക്ക് വളരെ ആശ്വാസം ഉണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒരു ബോട്ടിലൂടെ കഴിക്കുകയുണ്ടായി. അത് കഴിച്ചപ്പോഴേക്ക് എനിക്ക് അലർജി പരിപൂർണമായി മാറിയെന്ന് പറയാം. എനിക്കിപ്പം അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നില്ല. മറ്റേ ഞാൻ നേരത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴൊരു പ്രയാസവുമില്ല, എല്ലാ കാര്യങ്ങളും ശരിയായി പോകുന്നു. ഈ ഫുഡ് സപ്ലിമെൻ്റ് എനിക്ക് തന്നു വിട്ട ഡോക്ടർ സജീവ് കുമാറിന് ഞാൻ വള വളരെയധികം നന്ദി.